Hi guys, welcome back to Cosmic Couple. Cosmic കപ്പിളിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇപ്പൊ ഒട്ടുമിക്ക എല്ലാ വീടുകളിലും കുഞ്ഞുമക്കളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ അവർക്കൊക്കെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മരുന്നെങ്കിലും നമ്മുടെ വീട്ടിൽ സ്റ്റോക്കായിട്ട് വേണം. അപ്പൊ അത് ഏതൊക്കെയാണെന്നും എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ആമിക്ക് ഇതാ ഒരുപാട് മരുന്നുകളുണ്ട് കേട്ടോ. ഇനി ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോ മനസ്സിലായല്ലോ, ഇഷ്ടം പോലെ മരുന്ന് ആമിക്ക് സ്റ്റോക്കായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു ശ്രമമെങ്കിലും നമ്മൾ നടത്തണ്ടേ. പെട്ടെന്ന് രാത്രിയൊക്കെ വയ്യാണ്ടായി നമ്മൾ എന്താ ചെയ്യുക? ഹോസ്പിറ്റൽസ് ഒന്നും ചിലത് ഉണ്ടാവുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ പീഡിയാട്രീഷ്യനൊന്നും ഫുൾ ടൈമൊന്നും ഉണ്ടാവില്ല കുട്ടികളുടെ. പിന്നെ ഞായറാഴ്ചകളിൽ മുടക്കുമായിരിക്കും അല്ലേ? ഇവിടുത്തെ സ്ഥലങ്ങളിലൊന്നും ഞായറാഴ്ചകളിൽ പീഡിയാട്രീഷ്യനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ മോൾക്ക് വല്ല വയ്യായൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മരുന്ന് നമുക്ക് കൊടുക്കാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അപ്പൊ എപ്പോഴും നമുക്ക് കുറച്ച് മരുന്നുകൾ എന്തിനൊക്കെ ഉള്ളതാണ് ഞാൻ പറഞ്ഞു തരാം. ഇതേ മരുന്നുകൾ വേണമെന്നൊന്നുമില്ല. നിങ്ങൾ ഏത് ഡോക്ടറേനാണോ കുട്ടികളെ കാണിക്കണെന്ന് വെച്ചാൽ ആ മരുന്നുകളൊക്കെ ഒന്ന് മേടിച്ചിട്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കുക. പെട്ടെന്ന് എപ്പോഴും നമുക്ക് ആവശ്യം വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാല്ലേ. അപ്പൊ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാല്ലേ. ഫസ്റ്റ് തന്നെ നമുക്കുള്ള മരുന്ന് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏതാമീ പാരസെറ്റമോളാണ് കേട്ടോ. ഞാൻ ഇതിന്റെയൊക്കെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. ഇതന്നെ ഞാൻ എപ്പോഴും പറയണ, ഇതന്നെ മേടിക്കണമെന്നില്ല. നിങ്ങളുടെ കുട്ടികൾക്ക് ഡോക്ടർ ഏതാണോ എഴുതി തന്നത് അതിനനുസരിച്ച് കൊടുക്കുക. ചിലപ്പോൾ ഇവളുടെ ശരീരത്തിനനുസരിച്ചായിരിക്കും ഡോക്ടർ ഇവൾക്ക് ഇത് എഴുതി തന്നിട്ടുണ്ടാവുക. ഓരോ ഡോക്ടറെ ചെല്ലുമ്പോൾ ഓരോ ടൈപ്പ് മരുന്നാണ് ഇവൾക്ക് എഴുതി തരുന്നത്. പാരസെറ്റമോൾ തന്നെ ഇവളുടെ 3 ടൈപ്പ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് മൂന്നും പാരസെറ്റമോളാണ്, 3 ടൈപ്പാണ്. പക്ഷെ ഞാനിപ്പോ യൂസ് ചെയ്യണത് ഇതാണ്. ഇത് കൊടുക്കുമ്പോഴാണ് അവൾക്ക് പെട്ടെന്ന് മാറുന്നത്. അവൾക്ക് പനിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറുന്നത് ഈ പാരസെറ്റമോൾ കൊടുക്കുമ്പോഴാണ് കേട്ടോ. ഈ ടോണിക് കൊടുക്കുമ്പോഴാണ്. ഇത് ഞാൻ 2 ml 3 ml ആണ് നല്ല പനിയൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കുക. ഞാൻ എന്താ പറയാ, പനിയോ തലവേദന അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ 2 ml ഞാൻ കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ 2 ml 2 ദിവസം കൊടുത്തിട്ട് പിന്നെ മൂന്നാമത്തെ ദിവസം ഞാൻ 1 ml കൊടുക്കലുള്ളൂ. അപ്പൊ 3 ദിവസം കൊണ്ട് ഞാൻ മരുന്ന് ഫിനിഷ് ചെയ്യും. പെട്ടെന്ന് നമ്മൾ നാട്ടിലൊന്നുമില്ല, വേറെ സ്ഥലത്തേക്ക് പോയി കാണിച്ച് നമുക്ക് പെട്ടെന്നൊക്കെ പെരുമാറാനുള്ള ചില പൊടിക്കൈ മരുന്നുകളൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഫസ്റ്റ് വന്നിട്ട് പാരസെറ്റമോൾ ആണ്. നമ്മുടെ കയ്യിൽ പാരസെറ്റമോൾ ഉണ്ടെങ്കിൽ നമുക്ക് വയറ് വേദനയ്ക്കും ചെവി വേദനയ്ക്കും അങ്ങനത്തെ ഇതിനൊന്നും നമുക്ക് വേറെ മരുന്നേ സ്റ്റോക്ക് വെക്കേണ്ട ആവശ്യമില്ല. ഈ പാരസെറ്റമോൾ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ അസുഖങ്ങളൊക്കെ ഒരുവിധം മാറും. ഇവൾക്കിപ്പോ 2-3 ദിവസം മുന്നേ ചെവി വേദന, നല്ല ചെവി വേദന വന്നു രാത്രി. അത് ഞാൻ പറഞ്ഞ നമ്മൾ ഗുരുവായൂർ പോയതിന് വാഴാനി പോയതിൻ്റെയൊക്കെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുന്നേ.
അപ്പോൾ പോയപ്പോൾ നല്ല കാറ്റൊക്കെ അടിച്ചിട്ട് ചെവിയിൽ നീരിറങ്ങി തോന്നുന്നുണ്ട്, തലയിൽ നീരിറങ്ങിയിട്ട്. അപ്പൊ അത് കാരണം രാത്രി ഭയങ്കര കരച്ചിലായിരുന്നു. എന്നെ ഉറങ്ങാനേ സമ്മതിച്ചിട്ടില്ല. 2 ദിവസം ഭയങ്കര കരച്ചിലായിട്ട് എനിക്കും ഉറക്കമില്ല, അവൾക്കും ഉറക്കമില്ല. ഏട്ടൻ പിന്നെ നല്ല ഉറക്കമായിരുന്നു, ഏട്ടൻ വിളിച്ചാൽ അറിയേയില്ല. അപ്പൊ അത് കാരണം എനിക്ക് ഭയങ്കര ഉറക്കക്കുറവായിരുന്നു, കണ്ണൊക്കെ വീർത്തൊരു മാതിരി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ അവൾക്ക് പാരസെറ്റമോളാണ് കൊടുത്തത്. എന്നിട്ട് എൻ്റെ കയ്യിൽ ചെവിയുടെ മരുന്നുണ്ടായിരുന്നു കേട്ടോ, ആദ്യം കാണിച്ചു തരാം. ചെവിയിൽ ഒഴിക്കണ മരുന്നുണ്ടായിരുന്നു കുട്ടികളുടെ, അതും ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ ഒഴിച്ചു കൊടുത്തു. പിന്നെയാണ് അവൾ അങ്ങനെ കിടന്നുറങ്ങിയൊന്നും പറയാൻ പറ്റില്ല, എന്നാലും അവൾക്ക് ചെറിയൊരു ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. പിന്നെ അവൾക്കിപ്പോ ജലദോഷമുണ്ട്. ജലദോഷം ഉണ്ടെങ്കിൽ മൂക്കിൽ ഒഴിക്കാൻ സമ്മതിക്കാത്ത കുട്ടികൾക്കുള്ള പൊടിക്കൈ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഇതാ പാരസെറ്റമോളാണ്. ഇതെന്തായാലും മസ്റ്റായിട്ട് കുട്ടികളുള്ള വീടുകളിൽ കരുതി വെക്കേണ്ട സാധനമാണ് കേട്ടോ. സ്റ്റോക്ക് കഴിഞ്ഞിട്ട് സെയിം സാധനം മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കുക. ഇത് ഞാനിതാ ഇത് കഴിഞ്ഞു, ഈ ഡപ്പ കഴിഞ്ഞപ്പോ ഇതാ കഴിഞ്ഞു, 2 ദിവസം കൊടുത്തപ്പോ കഴിഞ്ഞിറക്കണം, കുറച്ചേ ഉള്ളൂ, 2 തുള്ളിയൊക്കെ ഉള്ളു തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ പുതിയത് മേടിച്ചതാണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് വന്നിട്ട് അതാണേ. പിന്നെ അതിന് സെയിം തന്നെ പാരസെറ്റമോൾ തന്നെ വേറെ ഉണ്ട്. ഇതാ പാരസെറ്റമോൾ ഓറൽ സസ്പെൻഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ഉണ്ട് കേട്ടോ. ഇതിന്റെ ഞാൻ ഫോട്ടോ വേണമെങ്കിൽ ഞാൻ സൈഡിൽ ഞാൻ കൊടുക്കാം കേട്ടോ. ഇതും പാരസെറ്റമോളാണ്. ഇത് എന്താ പറയാ വേറെ ഡോക്ടറും ഇതും വേറെ ഡോക്ടറും. അതാണ് ഞാൻ ഇപ്പൊ കറന്റ്ലി പ്രേംകുമാർ ഡോക്ടറിനെ അവിടെ കാണിക്കണത്, ചേലക്കര. അടിപൊളി ഡോക്ടറാണ്. എൻ്റെ ആമിക്ക് അതേ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് അവളുടെ സകല അസുഖം മാറും. അപ്പൊ അത് കാരണം ഞാൻ വേറെ ഡോക്ടറിനെ ഒന്നും കാണിക്കാൻ നിൽക്കില്ല. ഞാൻ എപ്പോഴും ഓങ്ങല്ലൂരാണെങ്കിൽ തന്നെ ഇവൾക്ക് വയ്യാണ്ടായിരിക്കാനും ഞാൻ തലേ ദിവസം വീട്ടിൽ പോയി രാവിലെ ഡോക്ടറെ കാണിച്ചിട്ട് വരികയാണ് കേട്ടോ ചെയ്ത്. പിന്നെ രണ്ടാമത്തേത് വേണ്ടത് ജലദോഷം. ജലദോഷത്തിന് എൻ്റെ കയ്യിൽ ഉള്ളത് 2 മരുന്നുണ്ട്. ഒന്ന് ടോണിക്കും ഉണ്ട്, ഒന്ന് മൂക്കിലൊഴിക്കണ മരുന്നുണ്ട്. ചില കുട്ടികൾ മൂക്കിലൊഴിക്കാൻ സമ്മതിക്കില്ല, അമ്മ മൂക്കിലൊഴിക്കാൻ സമ്മതിക്കുകയില്ല കേട്ടോ. അപ്പോൾ ഡോക്ടർ എഴുതി തന്നതാണ് ഈ സാധനം. ഇതിന്റെ പേര് ഒരു തരം വായ കൊള്ളാത്ത പേരാണ്. ഞാൻ സൈഡിൽ കൊടുക്കാം, നിങ്ങൾക്ക് കാണുന്നുണ്ടോണാവോ. ഇത് ഓറഞ്ച് ഫ്ലേവറാ വരാം. അപ്പൊ ഞാൻ സൈഡിൽ ഞാൻ കൊടുക്കാം കേട്ടോ. ആസ്കോറിൽ എന്നാണ് അതിന്റെ പേര് വന്നിട്ട്. ഞാനിതിന്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. പിന്നെ ഇതാണ് ഒട്ടുമിക്ക കുട്ടികളുടെ കയ്യിലുണ്ടാകുന്ന സാധനമാണ് സലീന പറഞ്ഞിട്ടുള്ള ഇത്. സലീന എന്ന് പറഞ്ഞിട്ടുള്ള പല എന്താ പറയാ കമ്പനികൾ വ്യത്യാസം വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഇതേ ബോട്ടിൽ വേണമെന്നില്ല, വ്യത്യാസം വ്യത്യാസമുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കുക. ഇതേ കുട്ടികൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ മൂക്കിൽ ഒഴിക്കണ മരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കണം, നല്ലതായിരിക്കും കേട്ടോ. പെട്ടെന്ന് നമുക്ക് രാത്രി കുട്ടിക്ക് മൂക്കടപ്പ് വന്നാൽ നമുക്ക് ഓടി പോയി മെഡിക്കൽ സ്റ്റോറിൽ പോയി മേടിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ അതൊക്കെ കരുതി വെക്കുക. പിന്നെ ഡേറ്റ്, എക്സ്പീരിയൻ ഡേറ്റ് നോക്കാൻ മറക്കരുത്, അത് അത്യന്താപേക്ഷിതമാണ്. ഞാൻ വിട്ട് കളയുക ചെയ്ത് ഡേറ്റ് നോക്കണം. ഇത് 2025 വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവൾക്ക് പ്രേംകുമാർ ഡോക്ടറെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ എപ്പോഴും സലീന എഴുതി തരാം. അപ്പൊ ഞാൻ പറഞ്ഞു വീട്ടിലുണ്ട്, പിന്നെ വേറെ മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇതായി മരുന്ന്. ഞാനിപ്പോ ഇതാണ് ഇപ്പൊ ഈ സലീന അവൾ ഒഴിക്കാൻ സമ്മതിക്കില്ല. അപ്പൊ ഞാൻ എനിക്ക് മൂക്കടപ്പ് വരുമ്പോ ഞാൻ എടുത്ത് ഒഴിക്കും. ഞാനിപ്പോ ഇവൾക്ക് ഇതാണ് കേട്ടോ കൊടുക്കുന്നത്. എന്താ പറയാ, മൂക്കിൽ മരുന്ന് ഒറ്റിക്കാൻ സമ്മതിക്കാത്ത കുട്ടികൾക്ക് ഡോക്ടർ എഴുതി കൊടുക്കണ ഒരു മരുന്നാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. ഞാൻ മൂന്നാമത് വരുന്നത് കഫ് സിറപ്പാണ്. ചുമ, കഫക്കെട്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ കൊടുക്കേണ്ടതാണ്. മെയിനായിട്ട് രാവിലെ കഞ്ഞിക്കൂർക്കട നീരുണ്ടല്ലോ, കുട്ടികൾക്ക് പനിയോ ചുമയോ ജലദോഷം എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ കഞ്ഞിക്കൂർക്ക എടുക്കുക, നന്നായിട്ട് വാട്ടുക, ജസ്റ്റ് നെറൂലിട്ട് കൊടുക്കുക. ചിലവരൊക്കെ ചെയ്യുന്ന കാണാം, ഞാനും ചെയ്യലുണ്ട്. ഞാനിപ്പോൾ 2 ദിവസമായിട്ട് അഡ്മിറ്റ്, കാരണം അതിട്ട് ഞാൻ മൂക്കത്തുള്ള വെള്ളം വേഗം വന്നിട്ട് അതങ്ങ് വറ്റിപ്പോവും. അല്ലെങ്കിൽ അതിങ്ങനെ വന്ന് വന്ന് അത് ഇടുന്ന വരെ അവൾക്ക് ഇങ്ങനെ മഞ്ഞച്ചിട്ടാ വന്നിട്ടുണ്ടായിരുന്നു മൂക്കുന്ന്. അതിട്ടതിന് ശേഷം പിന്നെ വെള്ള കളറിൽ അവൾക്ക് മൂക്കുന്ന് വെള്ളം വരാൻ തുടങ്ങിയത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ട് നെറൂലിട്ടിട്ട് ജസ്റ്റ് ആൺകുട്ടികളാണെന്ന് വെച്ചാൽ കെട്ടി വെക്കണ്ട, പെൺകുട്ടികളാണെന്ന് വെച്ചാൽ മുടി ഉണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ഒന്ന് കെട്ടി വെക്കുക. പിന്നെ ജസ്റ്റ് വീണ്ടും വാട്ടുക, രണ്ടെണ്ണം എടുത്ത് വാട്ടിയിട്ട് പിഴിഞ്ഞിട്ട് കൽക്കണ്ടം ഇടണമെങ്കിൽ കൽക്കണ്ടം ഇട്ടിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അവൾക്ക് കൽക്കണ്ടൊന്നും ഇടില്ല കേട്ടോ, ഞാൻ അങ്ങനെ തന്നെ ഞാനിതാക്കി കൊടുക്കുക ചെയ്യല്. അതും അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ജലദോഷം അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കയ്യിൽ തിരുവിട്ടൊന്ന് മണപ്പിക്കുക, ഉറങ്ങി കിടക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മണപ്പിക്കുക. അതൊക്കെ നന്നായിരിക്കും കേട്ടോ. അതൊക്കെ കുട്ടികൾക്ക് പെട്ടെന്ന് അസുഖങ്ങളൊക്കെ മാറാൻ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാട്ടാ. അത് നമ്മുടെ വീട്ടിലത്തെ ചെറിയൊരു പൊടിക്കൈയാണ്. പിന്നെതാ ഞാൻ പറഞ്ഞത് കഫ് സിറപ്പ്, എന്താ ലെവോസാൽബുട്ടമോൾ, അങ്ങനെ എന്തൊക്കെയോ പണ്ട് വായി കൊള്ളാത്ത പേരാ ഗായ്സ് ഈ മരുന്നുകൾക്കൊക്കെ. അതാണ് എനിക്ക് ദേഷ്യം വന്നത്. ഇതിന്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. ഇതിന്റെ ഫ്ലേവർ വന്നിട്ട് ഓറഞ്ച് ഫ്ലേവർ ആണ്. ഇത് ഞാനിപ്പോ അങ്ങനെ കൊടുക്കലില്ല. ഞാനിപ്പോ കൊടുക്കണത് ഈ മരുന്നാണ്. ഇതും ചുമയുടെ മരുന്നാണ്, എക്കോഫിൽ എന്ന് കണ്ടു കണ്ടോ കണ്ടോ. ഇത് ഹോമിയോ ആണ് കേട്ടോ. ഇത് ഇതല്ല, മറ്റേ ഇംഗ്ലീഷ് അല്ല, ഹോമിയോ ആണ്. ഞാൻ ഇവൾക്ക് എന്താ പറയാ പനിയൊക്കെ ഒന്ന് മാറി സെറ്റായി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഞാൻ ഹോമിയോനെ പോയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അവിടുന്നും എനിക്ക് കുറച്ച് മരുന്ന് എഴുതി തരുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് ആ ഒരു പൊടിക്കൈകളും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പൊ ഇത് മാത്രമേ എഴുതി തരുള്ളൂ. പിന്നെ ഓ കുഞ്ഞു കുഞ്ഞു മരുന്നില്ലേ, ഈ പഞ്ഞിമുട്ട പോലത്തെ മരുന്നുകൾ, അങ്ങനത്തെ മരുന്നുകളാണ് കേട്ടോ. എന്താ പൊന്നുവാ കണ്ടോ ഗൈസ്, ഒരു സംഭവം ഞാൻ കാട്ടിത്തരാം. ഇത് കണ്ടോ, കാല് കണ്ടോ, എന്താ കാട്ടി വെച്ചേക്കണേ? കാല് കുടുങ്ങിയിരിക്കല്ലേ. ഒരു മിനിറ്റ് ഇട്ടോ, ഞാൻ ആ കാലൊന്ന് എടുത്തു കൊടുക്കട്ടെ. അമ്പോ, ഞാനത്തൊരു പോക്കിരി പെണ്ണിനെ കൊണ്ട് തൂറ്റു അമ്മ.
പൊട്ടുന്നില്ല. No, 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 അമ്മ വീഡിയോ എടുക്കല്ലേ. അപ്പൊ അതാണ് ഇതിന്റെ ഒക്കെ ഞാൻ ഫോട്ടോ സൈഡിൽ കൊടുക്കട്ടെ. ഇത് എനിക്ക് കടയിൽ, അയ്യോ അതെവിടെ, ആ ഇതെനിക്ക് കടയിൽ മേടിക്കാൻ കിട്ടുമോന്ന് എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് സൈഡിൽ കൊടുക്കാം. ഞാൻ ഇപ്പോഴും പറയാണ്, ഇതൊന്നും നിങ്ങളുടെ കുട്ടികൾക്ക് മേടിച്ച് കൊടുക്കണം എന്നല്ല ഞാൻ പറയണത്. നിങ്ങളുടെ കുട്ടികൾക്ക് ഏത് ഡോക്ടറിനാണോ കാണിക്കണത് വെച്ചാൽ അവർ ഏത് മരുന്നാണോ എഴുതിയെന്ന് വെച്ചാൽ അത് ജസ്റ്റ് ഒന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കാം. അപ്പൊ ഞാൻ ആമിക്കുട്ടിക്ക് കൊടുക്കണ മരുന്നുകളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ. ഇതേപോലത്തെ മരുന്നുകളാണ് നിങ്ങൾ യൂസ് ചെയ്യണത് എന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, എനിക്കറിയാൻ വേണ്ടിയിട്ടാണേ. അപ്പൊ മൂക്കിലൊഴിക്കണത് കഴിഞ്ഞു, ചുമയുടെ കഴിഞ്ഞു, പനിയുടെ കഴിഞ്ഞു. ഇനി വരുന്നത് വയറുവേദന, ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. അപ്പൊ ഇതൊട്ടുമിക്ക മെഡിക്കൽ സ്റ്റോറിലും മേടിക്കാൻ കിട്ടും. ഇതിന് പ്രത്യേകിച്ച് ഡോക്ടറെ കാണണമെന്നൊന്നുമില്ല കേട്ടോ. ഗ്യാസിന്റെ മരുന്നാണ്, ഗ്രേപ്സ് വാട്ടർ എന്നാണ് അതിന്റെ പേര്. ബ്രാൻഡി കുപ്പിയുടെ പോലെയൊക്കെ തോന്നും, പക്ഷെ ബ്രാൻഡി കുപ്പിയല്ല. ഇത് ഗ്രേപ്സ് വാട്ടർ ആണ്. ഇത് നമുക്കും കുടിക്കാം. വയറ് സംബന്ധമായിട്ടുള്ള കുട്ടികൾക്ക് ഗുളികയൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, അതിനൊക്കെ ഭയങ്കര ഗ്യാസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതാകുമ്പോ ഞാൻ ദിവസവും എന്നുവെച്ചാൽ ഇവൾക്ക് ഞാൻ 28 കഴിഞ്ഞത് മുതലേ തോന്നുന്നുണ്ട്. ഇതിന്റെ മാളു പറഞ്ഞതാണ് കേട്ടോ, ഗ്രേപ്സ് വാട്ടർ കൊടുക്കണത് നല്ലതാണെന്ന്. കാരണം ഇവൾക്ക് എപ്പോഴാ വയറുവേദന വരാന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാനിപ്പോ കണ്ടിന്യൂസ് ആയിട്ട് ചോറിന്റെ കൂടെ പരിപ്പ്, കടല, മുതിര അങ്ങനത്തെ ഒക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് ഗ്യാസ് നിറയാൻ കാരണമാവും. ഉരുളൻകിഴങ്ങ് അങ്ങനത്തെ ഒക്കെ കഴിക്കുമ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് ഗ്യാസ് നിറയൂല. അപ്പൊ അവർക്ക് പറയാൻ പറ്റില്ല, അവള് ഗംഭീര കരച്ചിലായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഞാൻ ദിവസം രാത്രി കിടക്കാൻ നേരത്ത് അവളുടെ പുറപ്പണിയിലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇതൊരു ഫില്ലർ, ആദ്യം ഞാൻ അര ഫില്ലറാ കൊടുത്തിരുന്നത്, ഇപ്പൊ ഞാനതൊരു ഫില്ലർ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ഫില്ലർ ഞാൻ കൊടുത്തിട്ട് അവൾക്ക് കിടത്തുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് അവൾക്ക് വയറുവേദനയാണോ ചെവിവേദന നമുക്കൊന്നും പറയാൻ പറ്റില്ല നമുക്ക്. അപ്പൊ അത് കാരണം ഞാനിത് ദിവസം ഞാൻ ഡെയിലി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇത് കഴിഞ്ഞു, കഴിയാറായതാണ്, കുറച്ചും കൂടി ഉള്ളൂ. ഇത് ഞാൻ വേറൊരു ബോട്ടിലാക്കി വെക്കും. എന്റെ മോളുടെ ഒരു വിക്രസ് നോക്കി നിങ്ങള് കൊട്ടയുടെ ഉള്ളിൽ കയറിയിരിക്കുന്ന എന്താ കാണിക്കണേ? കൊട്ടയുടെ ഉള്ളിൽ കയറി ഇരുന്നിട്ട് അതൊക്കെ വലിച്ചിടാം. നല്ല മോളാണ് കേട്ടാ. അമ്മ കാണിച്ചു കൊടുക്കട്ടെ, അമ്മക്ക് തരും, അമ്മ കാണിച്ചു കൊടുക്കട്ടെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കട്ടെ. തരൂ തരൂ അമ്മ, ഇതെടുത്തു അമ്മ, മോള് ഇതെടുത്തോ, ഇതെടുത്തു ഇതെടുത്തോ ഇതെടുത്തോ. ഇതിന്റെ ഫോട്ടോ സൈഡിൽ കൊടുക്കട്ടെ. ജസ്റ്റ് 50 രൂപ ഇതിന് വരുന്നുള്ളൂ കേട്ടോ, 50 രൂപ ഇതിനുള്ളൂ. ഇത് നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഗ്രേപ്സ് വാട്ടർ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡാബറിന്റെ ഒക്കെ മേടിക്കാൻ കിട്ടുന്നുണ്ട് ഗ്രേപ്സ് വാട്ടർ. അത് നല്ലതാ തോന്നുന്നുണ്ട് കേട്ടോ. ഡാബറിന്റെ ഉണ്ട്, ഇതുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാ മേടിക്കാൻ കിട്ടുന്നത് ജസ്റ്റ് ഗ്രേപ്പ് വാട്ടർ എന്ന് ഗ്രേപ്സ് വാട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ സ്റ്റോറിൽ മേടിക്കാൻ കിട്ടണം. ഇതിന് 50 രൂപയുള്ളൂ. നിങ്ങൾക്ക് ഏതാ മേടിക്കണമെന്ന് വെച്ചാൽ മേടിക്കും. ഞാൻ ഇതിന്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. പിന്നെ വന്നിട്ട് ചെവി വേദന.
ചെവി വേദന. ഞാനിപ്പോഴും പറഞ്ഞു വീട്ടിലിപ്പോ നിങ്ങളുടെ എവിടെ ആമേന്റെ ഡെപ്പൊന്നും കാണാനില്ല. ജസ്റ്റ് നിങ്ങളുടെ വീട്ടിലിപ്പോ രാത്രി കിടക്കാൻ നേരത്ത് കുട്ടിക്ക് ചിലപ്പോ വയറുവേദനയോ ചെവിവേദന എന്തെങ്കിലുമൊക്കെ വരികയാണെന്ന് വെച്ചാൽ നിങ്ങളെ കയ്യിൽ ഇതുമില്ല ഇതുമില്ല എന്ന് വെച്ചാൽ ചെവിയിൽ ഒഴിക്കണ മരുന്നുമില്ല, വയറുവേദനയ്ക്കുള്ള മരുന്നുമില്ല, ഒന്നുമില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ പാരസെറ്റമോൾ ഒരു ഫില്ലർ കൊടുക്കുക, അല്ലെങ്കിൽ 2 ഫില്ലർ കൊടുക്കുക. അത്രയും കഠിനമായിട്ടുള്ള വേദന വെച്ചാൽ 2 ഫില്ലർ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഫില്ലർ കൊടുക്കുക. അങ്ങനെയൊക്കെ തന്നെയാണ് ഞങ്ങളിവിടെ കൊടുക്കല്. അത് ഡോക്ടർമാരും പറയലുണ്ട് കേട്ടോ. ഡോക്ടർമാർ അങ്ങനെയാണ് പറയുന്നത്. പെട്ടെന്ന് ഇങ്ങനെ വരികയാണെന്ന് വെച്ചാൽ പാരസെറ്റമോൾ കൊടുത്താൽ ടപ്പ് ചെയ്ത് പോയിട്ട് അവിടെ നിൽക്കും. ഒരു 5-10 മിനിറ്റിന്റെ കാര്യം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് വന്നിട്ട് നിയോമിസിൻ എന്തൊക്കെയോ ഒരു വായിക്കൊള്ളാത്ത പേരായിരുന്നു അത്. ഇത് ഞാൻ ഫോട്ടോ സൈഡിൽ കൊടുക്കാട്ടാ. ഇത് ഞാന് ഇവൾക്ക് ആദ്യം ഇത് സെയിം അല്ലായിരുന്നു, വേറെ ഒന്നായിരുന്നു. അതിന്റെ ഡേറ്റ് കഴിഞ്ഞു. അപ്പൊ ഞാൻ ഏട്ടനെയും കൊണ്ട് പുതിയത് മേടിപ്പിച്ചതാണ്. അതേ സെയിം സാധനം, കമ്പനി വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഡോക്ടറൊന്നും കാണിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഇതാക്കിന്നുള്ളൂ. അപ്പൊ അതിന്റെ ഞാൻ ഫോട്ടോ സൈഡിൽ കൊടുക്കുക. 2 തുള്ളി ഏത് ചെവിയിലാണോ വേദന ഉണ്ടാവുക വെച്ചാൽ അത് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇനിയുള്ളത് വേറെ ഉണ്ട്, ഞാനൊരു മിനിറ്റ് ഞാൻ പോയിട്ട് എടുക്കട്ടെ. ഞാനതൊക്കെ താഴെ ഇട്ടെടുക്കുള്ളൂ. ഇനിയുള്ളത് റാഷസ് ക്രീമാണ് കേട്ടോ. ഇത് നമ്മുടെ ഹിമാലയയുടെ സാധാ ഡയപ്പർ റാഷ് ക്രീം. ഇതെനിക്ക് ഹോമിയോന്ന് എഴുതി തന്നതാണ് കേട്ടോ. ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ അമ്മ. എന്ത് പെണ്ണതില്ലേ, മാരിഗോൾഡ് പണ്ടൊരു ക്രീമാണ്. ഇതെന്ന് പറയണത് നമ്മുടെ സബോളിനുണ്ടല്ലോ, സബോളിന്റെ ഒരു മണം, നമ്മുടെ കാല് വിണ്ട് കീറുന്നതിനൊക്കെ യൂസ് ചെയ്യില്ലേ, അതിന്റെ ഒരു മണാണ് കേട്ടോ. അതേപോലെ തന്നെ അതിന്റെ ടെക്സ്ചറും അതേപോലെ തന്നെയാണ്. വാവ ചേച്ചി എന്ന് ഒക്കെ എടുത്ത് എല്ലാം മരുന്നെടുത്തിട്ട് ആ കുണ്ടിൽ കൊണ്ടിടുന്നുണ്ട് കട്ടലിന്റെ ഉള്ളിലേക്ക്. ഇനി ഞാൻ പോയിട്ട് അതൊക്കെ ഇരുന്ന് പറക്കണം ഇരുന്നിട്ട്. എന്റെ മോളെ കൊണ്ട് ഞാൻ തോറ്റു ഗൈസ്. അപ്പൊ അതിന്റെ ഫോട്ടോ സൈഡ് കൊടുക്കുക. അതെനിക്ക് മാരിഗോൾഡ് എനിക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ഹോമിയോ ആണ്, അത് ഇവൾക്ക് ഡോക്ടർ എഴുതി കൊടുത്തതാണ്, അവിടെ നിന്ന് തന്നെ തന്നതാണ് കേട്ടോ. അപ്പോ ഇത്രയൊക്കെയാണ് സാധനങ്ങള്. പനിയുടെ മരുന്ന്, പനിക്ക്, ചുമക്കുള്ളത്, ചെവിവേദനയ്ക്കുള്ളത്, ജലദോഷത്തിനുള്ളത്, വയറുവേദനയ്ക്കുള്ളത്, റാഷസിനുള്ളത്, ഇത്രയും സാധനങ്ങൾ എന്നാലും മക്കളുള്ള ഒരു വീട്ടിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കേണ്ട സാധനങ്ങളാണ്. അപ്പൊ എല്ലാവരും ആ മരുന്നൊക്കെ ഉണ്ടോ എന്ന് പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. രാത്രി എല്ലാവരും ബുദ്ധിമുട്ടാൻ പാടില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് എടുത്തു കൊടുക്കാൻ സാധിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു ഇൻഫർമേഷൻ പോലെ ഞാൻ വന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കണ്ടന്റ് ഒന്നും കിട്ടണില്ല ഗൈസ്. അപ്പൊ ജസ്റ്റ് വിചാരിച്ചത് അതൊക്കെ ഒന്ന് പറയാലോ, നിങ്ങൾക്കൊരു ഉപകാരം ആയിക്കോട്ടെ. പക്ഷെ ഞാൻ എന്താ ഗൈസ്, എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇങ്ങനത്തെ നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ആയിട്ടുള്ള ഇങ്ങനെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇടുമ്പോ തീരെ വ്യൂസ് ഇല്ല, എന്താണാവോ? അല്ലെങ്കിൽ വ്യൂസ് ഒന്നും ഇല്ലാട്ടാ. ഞാനിപ്പോ ഡയപ്പറിന്റെ അൺബോക്സിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടതാണ്. എനിക്കിതൊന്നും പൈസയും കാര്യങ്ങളൊന്നും കിട്ടണില്ല, അത്രയും ആയിട്ടുമില്ല. എന്നാലും നിങ്ങൾക്കൊരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടതാണ് ഞാൻ. പക്ഷെ അതിന് വെറും വ്യൂസ് 43 വ്യൂസ്. നമുക്ക് 6000-ന് മേലെ സബ്സ്ക്രൈബേഴ്സ് ഇല്ലേ? എല്ലാവർക്കും ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുന്നേ. നിങ്ങൾക്ക് ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് തമ്മിൽ എഡിറ്റ് ചെയ്തൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഫലം നമുക്ക് കിട്ടിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിഷമമുള്ള കാര്യമല്ലേ. ഞാൻ നിർബന്ധിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വ്യൂസ് ഉണ്ടാക്കാനൊന്നല്ല ഉദ്ദേശിക്കണേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണ് ഞാൻ ഇടുന്നത്. ഡേ my ലൈഫിനും ഇതേപോലത്തെ അങ്ങനത്തെ വീഡിയോസിനൊക്കെ എനിക്ക് 200 200, 300 300 വ്യൂസ് കിട്ടുന്നുണ്ട്. പക്ഷെ അങ്ങനത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇടുമ്പോഴൊന്നും എനിക്ക് അങ്ങനെ വ്യൂസ് കയറുന്നില്ല. 43 വ്യൂസ് അങ്ങനത്തെ വ്യൂസൊക്കെ ഉള്ളൂ. അപ്പൊ അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ. പിന്നെ ഗൈസ്, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മളിപ്പോ ഞാൻ കാണിച്ച ഈ മെഡിസിൻസ് ഒക്കെ ഉണ്ടല്ലോ, 3 ദിവസത്തിന് മേലെ കൊടുക്കരുത് കേട്ടോ. എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ സ്റ്റോക്കുള്ള മെഡിസിൻസ് ആണ് ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോ ഡോക്ടറെ പോയി കാണിച്ചിട്ട് കൊടുക്കുന്ന മെഡിസിൻ ആണ് വെച്ചാൽ ഡോക്ടർ എന്താ ചെയ്യാ, ഇത്ര ദിവസം കഴിക്കണം എന്ന് പറയുകയാണെന്ന് വെച്ചാൽ ഇത്ര ദിവസം കഴിക്കുക. അല്ലാതെ ഇപ്പൊ നമ്മളിപ്പോ ആ ഡോക്ടറെ മുന്നേ കാണിച്ചിട്ട് വെച്ച മെഡിസിൻ ഉണ്ടാവുമല്ലോ, അതിപ്പോ നമ്മള് ഡോക്ടറെ കാണിക്കാണ്ട് നമ്മളിപ്പോ പെട്ടെന്ന് പനിയൊക്കെ വരുമ്പോ കൊടുക്കില്ല. അത് 3 ദിവസത്തിന് മേലെ കൊടുക്കരുത്. അത് 3 ദിവസം വരെ കൊടുത്തിട്ടും കുട്ടിക്ക് പനിയോ ജലദോഷമോ ചുമ, തൊണ്ട, എന്താ പറയാ, ചെവിവേദന, വയറുവേദന ഒന്നും മാറിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്തായാലും ഒരു പീഡിയാട്രീഷ്യനെ കാണിക്കണം കേട്ടോ. അത് കാണിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് വേറൊരു പ്രശ്നങ്ങൾക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ 3 ദിവസം വരെ നോക്കാം മരുന്ന് കൊടുത്തിട്ട്. അത്രയും ഫീവറാണ്, അത്രയും ചുമ ഉണ്ട്, ഇങ്ങനെ കുട്ടിക്ക് ഇങ്ങനെ ഭയങ്കര അസ്വസ്ഥതയാണെന്നൊക്കെ തോന്നുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ എന്താ പറയാ, ഈ വീട്ടിലുള്ള മരുന്ന് കൊടുത്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ പീഡിയാട്രീഷ്യനെ പോയി കാണിക്കുക. അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ ഞാൻ പറയാൻ മറന്നുപോയി. അപ്പൊ എന്തായാലും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ടാറ്റാ.